ക്രിസിൻ്റെയും ദിവ്യയുടെ വിവാഹശേഷം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയാണ് ഇപ്പോൾ ഇവർ ആദ്യമായി ഒരുമിച്ച് ചെയ്യുന്ന ഒരു ജോലി. Patharamattu ഇൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നതിലൂടെയാണ് ഇവരുടെ സൗഹൃദം പ്രണയത്തിലേക്കും അതുപോലെ വിവാഹത്തിലേക്കുമൊക്കെ എത്തിയത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണുന്ന ഇവരുടെ ഏറ്റവും പുതിയ വാർത്തയാണ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് വൈറലാകുന്നത്. മഹാലക്ഷ്മി സിൽക്സ് ആൻഡ് സാരീസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടി ഇരുവരും ഒരു ആഡ് അഭിനയിച്ച് എത്തിയിരിക്കുകയാണ്. രണ്ടുപേരും വിവാഹത്തിന് ശേഷം ചെയ്യുന്ന ഏറ്റവും വലിയ പ്രസ്റ്റീജ് ആയിട്ടുള്ളൊരു ആഡ് ഷോ തന്നെയാണിതെന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ വിവാഹം കഴിഞ്ഞിട്ടുള്ള ഈ ആഡിനെ കുറിച്ച് കൂടുതൽ പറയുന്നതും. പ്രേക്ഷകരുടെ ഇടയിലേക്ക് കേൾക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വാർത്ത പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. ദിവ്യയും ക്രിസ്സും ഒരുപാട് നാളുകൾക്ക് ശേഷം ഒറ്റ ഫ്രെയിമിൽ വന്നതിൻ്റെ സന്തോഷമാണ് ഞങ്ങൾക്കിതിലൂടെ പങ്കുവെക്കാനുള്ളതെന്ന് അവരും കുറിച്ചു. ആരാധകരുടെ ഇഷ്ടപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെ ആരാധകർ അത് കുറിക്കാൻ ഒട്ടും മറന്നില്ല. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വിശേഷങ്ങൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷം കൊണ്ട് പ്രേക്ഷകർക്ക് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആരാധകരുടെ ഇഷ്ടപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെ ദിവ്യയ്ക്കും ക്രിസിനും കിട്ടുന്ന ഇത്തരം ജോലികളെല്ലാം അവർക്കും വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവർ എല്ലാവരും ഈ വാർത്തയ്ക്ക് കാതോർത്തിരിക്കുകയായിരുന്നു. ഇവരാദ്യമായി ഒരുമിച്ചെത്തുന്ന വർക്ക് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വിവാഹശേഷം ഇതൊരു പ്രത്യേകത നിറഞ്ഞ കാര്യം കൂടിയാണെന്ന് പറയാം. രണ്ടുപേരും അവിടെ എത്തി ആഘോഷത്തിലാണ്. ദിവ്യയ്ക്ക് ഇഷ്ടമുള്ള സാരികളെല്ലാം വാങ്ങിക്കൊടുക്കാമെന്ന് ക്രിസ് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഉടനെ ദിവ്യ സ്നേഹത്താലും സന്തോഷത്താലും തുള്ളിച്ചാടുന്നതും കാണാം. വളരെയധികം വിസ്മയത്തോടെ അവിടെയുള്ള എല്ലാ കളക്ഷനുകളും നോക്കി നിൽക്കുന്ന ദിവ്യയെ കണ്ട് ചിരിക്കുകയായിരുന്നു ക്രിസ്. നിനക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കോ എന്ന് ക്രിസ് പറയുന്നുണ്ട്. ഓരോ സാരി വെച്ച് നോക്കുമ്പോഴും ചേട്ടനെ സ്നേഹത്തോടെ നോക്കുകയാണ് ദിവ്യ. എല്ലാ ഭർത്താക്കന്മാർക്കും ഇത് മനസ്സിലാകുമെന്ന് പ്രേക്ഷകർ തന്നെ കമൻറ്റ് ചെയ്യുന്നു. അതിൻ്റെ അടിയിൽ തന്നെ ഇത്രയും മനോഹരമായൊരു ആഡ് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നും ഈ ഇടയ്ക്കൊന്നും കണ്ടിട്ടില്ല എന്നും പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തു ആ ഒരു നല്ല ആഡ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കമ്പനിക്ക് വേണ്ടി നിങ്ങൾ ഇത്ര പെട്ടെന്ന് ചെയ്യുമെന്ന് കരുതിയില്ല. ഇവർ ഭാര്യയും ഭർത്താവുമായി എത്തിയതിനു ശേഷം തന്നെയാണ് ആദ്യമായി ഈ ഒരു ആഡ് എത്തുന്നത്. Patharamattu ഇൽ രണ്ടുപേരും ഒരു സീരിയലിൽ അഭിനയിച്ചുവെങ്കിലും ഇത്തരത്തിൽ ഒരു ആഡ് ഒരു ഫ്രെയിമിൽ ഇരുവരും വന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. അത് വളരെയധികം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയും ഇത്തരം ആഡുകൾ ഒരുമിച്ച് ചെയ്യണം. ഒരുമിച്ച് നിങ്ങൾ സ്ക്രീനിൽ കണ്ടപ്പോൾ എന്തൊരു കെമിസ്ട്രിയാണ്, അത് കണ്ട് ഞങ്ങൾ വിസ്മയിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നായകനും നായികയുമായിട്ട് അഭിനയിക്കേണ്ടത് തന്നെയാണ്. മുത്തശ്ശൻ എന്നൊക്കെ പറഞ്ഞ് ക്രിസിനെ കളിയാക്കുന്നവർ ഇതൊന്ന് കാണൂ. ശരിക്കും പറഞ്ഞാൽ ദിവ്യയുടെ ഭർത്താവെന്ന് തന്നെ നല്ലവണ്ണം പറയും. അതുപോലെ തന്നെ അതേ ജോഡിയെ തന്നെയാണ് ഇരുവരും. ഇരുവർക്കുമുള്ള സ്നേഹവും ഈ വീഡിയോയിൽ കാണാം. ക്രിസ് ദിവ്യയോട് ഒന്നും എടുക്കരുതെന്നോ ഒന്നും ചെയ്യരുതെന്നോ പറയുന്നില്ല. എല്ലാം അനുവദിച്ചുകൊണ്ട് ദിവ്യ എടുക്കുന്നതെല്ലാം മാറി നിന്ന് നോക്കി നിൽക്കുന്നത് വീഡിയോയിൽ കാണാം. ദിവ്യയ്ക്കാണെങ്കിൽ സമ്മാനങ്ങൾ കിട്ടിയ സന്തോഷത്തിൽ എല്ലാം നോക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.